Biggboss Malayalam Season seven live update അല്ല, എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോവാം. സോ എപ്പിസോഡിൽ ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നു. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഭയങ്കര വഴക്ക് പറച്ചിലോ അങ്ങനെ ബഹളം വയ്ക്കലോ ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. ചിരിക്കാനുള്ള വകയുണ്ടായിരുന്നു. കുറച്ച് ഫണ്ണായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര ഫയർ ആയിരുന്നെങ്കിൽ ഇത്തവണ വളരെ ഫണ്ണായിട്ടാണ് എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ കുറേ ക്വസ്റ്റ്യൻസ്, കുസൃതി ചോദ്യങ്ങളും അല്ലാതെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ജനറൽ നോളജുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ. സോ അതിൽ ഏറ്റവും കൂടുതൽ ആൻസറുകൾ കറക്റ്റായിട്ട് പറഞ്ഞത് അനീഷാണ്. അതുപോലെ ജിസേൽ നന്നായിട്ട് പെർഫോം ചെയ്തു. കുഴപ്പമില്ലാതെ കുറേയൊക്കെ നമ്മുടെ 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 സാബു, നമ്മുടെ സാബു മാൻ പുള്ളി ആൻസറൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് എന്റർടൈൻമെന്റോട് കൂടി തന്നെ ആ ഒരു ടാസ്ക് ചെയ്തു. അനുമോള് ഇടയ്ക്കൊക്കെ നല്ല നല്ലപോലെ തന്നെ പെർഫോം ചെയ്തു, ആൻസറുകൾ കറക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ജിഷിൻ നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ പറഞ്ഞത് അനീഷാണ്. അപ്പോൾ അവിടെ ഒരു ട്വിസ്റ്റ്, മറ്റേ ടാസ്കിൽ അക്ബർ ആണല്ലോ ജയിച്ചത്, അപ്പൊ അക്ബറിന് ക്യാപ്റ്റൻസി പവർ കിട്ടി. പക്ഷേ ഇവിടെ അടുത്ത് അനീഷിന് ഏറ്റവും നന്നായിട്ട് ഉത്തരങ്ങൾ കൂടുതൽ പറഞ്ഞതുകൊണ്ട് ലാലേട്ടൻ ബിഗ് ബോസിനോട് പോലും ചോദിക്കാതെ ഒരു ഒരു കാര്യം അങ്ങ് ചെയ്തു. അതായത് ലാലേട്ടൻ പറഞ്ഞു, ഇനി മുതൽ അനീഷിന് നോമിനേറ്റ് ചെയ്യാൻ പറ്റും, നോമിനേഷൻ പവർ അനീഷിന് കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. അതൊരു ട്വിസ്റ്റായിട്ട് തോന്നി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.